ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രമോ വന്നിരിക്കുകയാണ്. പ്രമോയിൽ വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ്. നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം 8 പേരാണ് ഈ ആഴ്ച എവിക്ഷൻ പ്രക്രിയ നേരിടുന്നത്. അതും 8 സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ. ഇന്നത്തെ എപ്പിസോഡിൽ കഴിച്ച് 6 പേരാണ് എവിക്ഷൻ പ്രക്രിയ നേരിടുന്നത്. ഇന്നലെ അനീഷും ഷാനവാസും ഈ 8 പേരിൽ ലാലേട്ടൻ സേവാക്കി അവിടെ വെച്ചാണ്. ബാക്കിയുള്ള 6 പേരിൽ അനുമോൾ, സാബുമോൻ, നെവിൻ ഇവരെയും ലാലേട്ടൻ എന്ന് സേവാണ് ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നീട് ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നത് ലക്ഷ്മി, അക്ബർ, ബിന്നി എന്നിവരാണ്. ഇതിൽ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ലാലേട്ടൻ സേവ് ആക്കുന്ന കൂട്ടത്തിൽ അവിടെ ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് ഹൗസിലുള്ള ആൾക്കാരും പ്രേക്ഷകരിലെ ഭൂരിഭാഗം ആൾക്കാരും പറയുന്ന സാബുമാൻ ഇത്തവണയും സേഫാണെന്നുള്ളൊരു കാര്യം തന്നെയാണ്. സാബുമോൻ, അനുമോൾ, നെവിന്റെ കൂട്ടത്തിൽ സാബുമാനും സേഫാണ് ഇരുന്നോളൂ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ആക്ടിവിറ്റി ഏരിയയിൽ എവിക്ഷൻ പ്രക്രിയ നേരിടുന്നത് ലക്ഷ്മി, അക്ബർ, ബിന്നി എന്നീ 3 മത്സരാർത്ഥികളാണ്. നമ്മൾ നേരത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു ഇന്ന് എവിക്റ്റ് ആകുന്ന മത്സരാർത്ഥി ബിന്നിയാണെന്നാണ്. അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിലേക്ക് വരുന്നില്ല. ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് സാബുമോൻ ഇപ്പോഴും അവിടെ സേഫാണ് എന്നുള്ളത് തന്നെയാണ്.